ഊരാഴ്മക്കാരായിരുന്നു ഞങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾ 5 കുടുംബക്കാരായിരുന്നു, 5 കുടുംബക്കാരാണ്, 5 മനക്കാരെന്ന് അറിയപ്പെടുന്ന ഒരില്ലത്തിന് പേരിപ്പോഴും എനിക്ക് അപ്രാപ്യമാണ്, കിട്ടിയിട്ടില്ല പേര്, അതെന്താണെന്ന് വ്യക്തമായിട്ട് കിട്ടുന്നില്ല. അതിൽ അവശേഷിക്കുന്ന 2 മനകളാണ്, ഒന്നിതും ഒന്നപ്പുറത്ത്. അവർക്ക് ഇതുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല. നമ്മളെ കുടുംബ തറവാടായിട്ട് ഇപ്പോൾ ഇവിടാണ് അതിൻ്റെ ഒരു ഇപ്പം Meenachilum കുറേ അധികം ക്ഷേത്രങ്ങൾ നമുക്ക് ഊരാഴ്മ എല്ലാത്തിൻ്റെയും ഒരു ഭാഗത്ത് എല്ലാം ഇടശ്ശേരി വരുന്നുണ്ട്. ഇത് കുന്നത്തിടശ്ശേരി, തളിയിലിടശ്ശേരി ഉണ്ടായിരുന്നു. അത് വാഴപ്പള്ളി ഇറക്കം ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഉള്ള അവിടെ അതൊക്കെ പോയി. എന്നുണ്ട് അഴകത്തിടശ്ശേരി, അതും പോയി. പിന്നെ അപ്പം മൊത്തം 4 ഇല്ലങ്ങളുടെ മനകളുടെ പേര് കൈ കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം എന്താണെന്ന് എനിക്ക് അത്ര പേര് താമരശ്ശേരിയാണോ എന്ന് സംശയമുണ്ട്, അതിനകത്ത് വ്യക്തതയില്ല. അത് വാഴപ്പള്ളിയുടെ ഒരു വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന. പിന്നെ പടയണിയുടെ ഒരു സുവനീറിനകത്തൂടെ കേട്ട ഒരറിവ് വെച്ചിട്ട് ഇപ്പം ശരിക്കും പറയുമ്പം ഒരു പഴയ കാലത്തെ ഞങ്ങളുടെ പിന്തുടർച്ചക്കാരാരായിരുന്നോ, ഞങ്ങൾ ഞങ്ങൾ സെറ്റിൽഡാണ് ഇവിടെയെങ്കിലും ഞങ്ങൾക്ക് പൂർവികരാരാണെന്നും ഞങ്ങൾക്ക് ഒരു വ്യക്തതയില്ലാത്തൊരവസ്ഥ കിടക്കാം. പിന്നെ കിട്ടിയ നിലമ്പേരൂർ പടയണിയുടെ അതൊരു 10 വർഷത്തിനകത്ത് വന്നതിനകത്ത് കണ്ടതിൽ പാണ്ടിപ്പട പേടിച്ച് നീലമ്പേരൂരിൽ നിന്ന് ഒരു കുറേ ബ്രാഹ്മണ കുടുംബങ്ങൾ വാഴപ്പള്ളിയിലേക്ക് പലായനം ചെയ്തതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയാകാം. വേദത്തിലും മുമ്പിട്ട് നിൽക്കുന്നുണ്ട്. വേദത്തിൽ ഇവിടെ ചങ്ങനാശ്ശേരിയിൽ ഋഗ്വേദത്തിൻ്റെ ഈ വാഴപ്പള്ളി ഈ ഒരില്ലേ ഉള്ളൂ, ഋഗ്വേദമാണ്. ബാക്കിയൊക്കെ യജുർവേദികളാണ്. ബാക്കിയുള്ള വിള്ളങ്ങളൊന്നും നമ്മുടെ ഇവിടുത്തെ അവർ സ്ഥിരവാസികളല്ല, ഒക്കെ മലബാറിൽ നിന്ന് വന്നവരാണ്. പക്ഷേ എങ്കിലും ഇപ്പം നമ്മൾ കുടുംബക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല റിലേഷൻഷിപ്പിൽ തന്നെ പോകുന്നുണ്ട്. ഈ അഞ്ചുമനക്കാരെന്ന് പറയുമ്പോൾ ഈ അമ്പലത്തിൻ്റെ അവകാശം നിലനിന്നതിൽ അവിടെ പിന്നെ നമ്മുടെ കുറച്ച് ഉപേക്ഷ മനസ്സിലാണ് അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ കാലം വരെയൊക്കെ പോയിരുന്നു. പിന്നെ ആരും ചെല്ലാഞ്ഞുകൊണ്ട് പോയ ഒരു അവകാശം നമുക്ക് നഷ്ടപ്പെടുകയുണ്ടായി. അതായത് ശിവരാത്രി, ഇപ്പം ഫെബ്രുവരി ശിവരാത്രി വരുന്നതിന് മുമ്പ്, പക്ഷേ തിരുവല്ലയിലെ ഊരാഴ്മക്കാർക്ക് അത് സാധനം കൊടുക്കുന്നത്. അതായത് അടുത്ത കാലത്ത് ഇപ്പോൾ ഒരാൾ വിളിച്ചു കൂട്ടത്തിൽ പറഞ്ഞു, അവർക്കിപ്പോൾ അവരെ സംബന്ധിക്കുന്ന അവിടെ തിരുവല്ലക്ഷേത്രത്തിൽ ഇപ്പം പരിഹാരക്രിയകൾ നടക്കുന്നുണ്ട്, കൊടിമരത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കൂടെ അവർ കൂറ കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട്. കൂറ കൊടുക്കുക പറഞ്ഞാൽ ഈ ദർഭപ്പുല്ല് കെട്ടി കീഴ്ശാന്തി ഏൽപ്പിക്കുക. ഞങ്ങൾക്ക് അവകാശം ഉണ്ടായിരുന്നു വാഴപ്പള്ളിയിലേക്ക്. അത് കൊടുക്കുന്നത് തന്നെ ശിവരാത്രിക്ക് മുമ്പ് 1001 കുടം ജലം ഭഗവാൻ അഭിഷേകം ചെയ്യും, അകത്ത് പോയി. ആ ജലം അഭിഷേകം ചെയ്തുമ്പോൾ ഊരാഴ്മക്കാരനായിട്ട് ഉടമസ്ഥനായിട്ട് നിന്ന് മറ്റ് ബ്രാഹ്മണരെ കൊണ്ട് ഈ പ്രവർത്തനം അവിടെ ചെയ്യിപ്പിക്കേണ്ട ഒരു ചുമതലയുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നു. പിന്നെ പൊതുവെ പറയുമ്പം ആൺസന്തതികൾ കുറവാണ്. തലമുറ വെച്ച് നോക്കുമ്പം അച്ഛനെ ചിറ്റപ്പൻ രണ്ടുപേരേ ഉള്ളൂ. പിന്നെ ഇപ്പം എനിക്ക് 2 ആൺകുട്ടികളാണ്. അങ്ങനെ വന്നതുകൊണ്ട് ഈ പലതിലും അഡ്മിനിസ്ട്രേഷൻ പലതും കൈവിട്ട് പോയ ഒരവസ്ഥയിലേക്ക് പോയി. വാഴപ്പള്ളിക്ക് പിന്നൊരു ഉണ്ടായിരുന്ന ആറാട്ട് പുറപ്പെടുന്നതിന് മുമ്പ് ചങ്ങനാശ്ശേരിയിൽ ആറാട്ട് പകൽ ഒരു 3 മണിക്ക് മുമ്പ് ആറാട്ട് പുറപ്പെടുന്ന എല്ലാ വർഷവും ഈ ആറാട്ട് പുറപ്പെടുന്നതിന് ഇവിടുന്ന് ഒരു പ്രതിനിധാനം, ഇവിടുന്ന് ഒരു പ്രതിനിധി എന്ന് അവിടെ ചെന്നിട്ട് ആറാട്ട് പുറപ്പെടാം എന്നൊരു വാക്ക് പറഞ്ഞ് പുറപ്പെടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതും നിന്നുപോയി. അത് പക്ഷേ തിരിച്ചു കൊണ്ടുവരാനായിട്ടൊരു ശ്രമം നടത്തി. ഞാനത് എത്തിക്കാൻ വരെ എത്താവുന്നൊരു കേസും വഴക്കൊന്നുമില്ല. നമ്മൾ അത് ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് രാജുവരുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ശബരിമല. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന കാലത്ത് സോപാനത്തിലുണ്ടായിരുന്ന സാറുമായിട്ട് ബന്ധപ്പെട്ട് സാറ് പറഞ്ഞു, കായംകുളത്തുള്ള സാറ് പറഞ്ഞു, തിരുമേനി തരാം, പക്ഷെ വേറെ ഉണ്ട്, തുടങ്ങി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ തലമുറയിലും അത് കൈകാര്യം ചെയ്യണം. തിരുമേനി അത് ഉത്സാഹമായിട്ട് പോയി. തിരുമേനിയുടെ മക്കളത് തയ്യില്ല, പിന്നെ അതൊരു പ്രയോജനമില്ല. അതിന് തയ്യാറാണെന്ന് വെച്ചു. നമ്മൾ അതെനിക്ക് എത്രത്തോളം പറ്റുമെന്ന് അതുകൊണ്ട് അതങ്ങ് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇപ്പോഴും സ്ഥാനങ്ങൾക്കൊന്നും സ്ഥാനമാനീയങ്ങളെല്ലാം നമുക്ക് നിലനിന്നുണ്ട്. തിരുമനസ്സും തിരുമേനിയൊക്കെ വിളിക്കും, പേരുമൊക്കെ വിളിക്കുന്നു. പക്ഷേ എന്നാൽ ഈ ഇല്ലത്തിൻ്റെ നാമധേയത്തിൽ അറിയപ്പെടുന്നത് ഞങ്ങളെല്ലാവരും. പിന്നെ ഒരു ഇത് വെച്ചാൽ നാരായണനാമം പ്രസിദ്ധമായിട്ടുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ പേര് Krishnakumar എന്നാണ്, അച്ഛൻ അങ്ങനെ ഒരു ഇതായിട്ട്. മക്കളുടെ കയ്യിൽ മൂത്തയാൾക്ക് അഭിരാം എന്നുള്ള നക്ഷത്രമാണ്, അഭിരാം എന്നുള്ള പേരാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു പാരമ്പര്യമായിട്ട് കൃഷ്ണൻ, നാരായണൻ, ഇങ്ങനെയൊക്കെയുള്ള നാമധേയങ്ങളുണ്ട്. പിന്നെ വാഴപ്പള്ളിയോളം തന്നെ പഴക്കമുള്ള പുരാതന ക്ഷേത്രം ഇവിടെ ഉണ്ട്. പക്ഷെ അതിന് അത്ര പ്രസക്തിയില്ല ഇപ്പം. കാരണം വെച്ചാൽ ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അറിവില്ലായ്മ. തൃക്കയിൽ മഹാദേവ ക്ഷേത്രം എന്ന് ഇവിടെ മഞ്ചാടിക്കര സംഗീത വിജയൻചേട്ടൻ്റെ വീടിനോട് ചെന്നാൽ വിജയൻ ഇരിക്കുന്ന വീടൊക്കെ ആ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥ, ക്ഷേത്രത്തിൻ്റെ സ്വത്തുക്കളൊക്കെ ആയിരുന്നു. അതാണ് ഊരാൺമ ക്ഷേത്രം വരുന്നത്, ഞങ്ങൾക്ക് ശ്രീമൂലസ്ഥാനം. പക്ഷേ എന്നാലും ഇപ്പം വാഴപ്പള്ളി അമ്പലമായിട്ട് ബന്ധങ്ങളൊന്നും ഇല്ല നിലവിൽ. കാരണം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ ഇട്ടിപ്പം അമ്പലത്തിലെ കാരണം ഊഴാൺമക്കാരെന്നുള്ള നമുക്ക് സ്ഥാനം കിടപ്പുണ്ടെന്നല്ലാതെ നമ്മളവിടെ പ്രവർത്തനങ്ങൾക്കൊന്നും പങ്കെടുക്കുന്നില്ല, പങ്കെടുപ്പിക്കുന്നുമില്ല. പക്ഷെ ഇപ്പം ബലിക്കപ്പരയുടെ തുടങ്ങിയപ്പോഴും ഒരു മോഹം ഉണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അവിടെ ചെന്നാൽ നാലുപേരുടെ കൂടെ നിൽക്കണം എന്നൊക്കെ ആഗ്രഹം. പക്ഷെ അവരാരും വരാൻ സംരക്ഷണ സമിതിയൊന്നും വരാറില്ല. പക്ഷെ ഇതിനേക്കാളും ഉഷാറായിട്ട് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഊരാൺമ ക്ഷേത്രത്തിൽ അവർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്ത അമ്പലത്തിൽ നിന്ന് ഒരു സംഘം ഭക്തജനങ്ങളിവിടെ എത്തിയിരുന്നു. കണ്ണാടി കിഴക്കേ മഠവും പടിഞ്ഞാറേ മഠവും. പടിഞ്ഞാറേ മഠം പ്രൈവറ്റ് ക്ഷേത്രം, കിഴക്കേ മഠം ദേവസ്വം ബോർഡിൻ്റെ. കിഴക്കേ മഠത്തിൽ നിന്ന് അന്നപൂർണേശ്വരി അവരൊരു വലിയ സംഘമായിട്ട് വന്നു. അവരെ ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴുമൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. അവിടെ കേമമായിട്ട് പോയി. രണ്ടും ദേവീക്ഷേത്രങ്ങളാണ്. പിന്നെ ഇവിടെ നിലവിൽ മധുമൂലയിൽ വേഴക്കാട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അത് ഊരാഴ്മ ക്ഷേത്രമാണ്. പിന്നെ മഞ്ചാടിക്കര രാജരാജേശ്വരി ക്ഷേത്രം, പിന്നെ ഞാൻ അതിനോട് ചേർന്നുള്ള ഈ തൃക്കേ ക്ഷേത്രമാണ്. പിന്നെ ഒരു ക്ഷേത്രം നമ്മുടെ കയ്യിൽ നിന്ന് അന്നത്തെ കാലത്ത് തന്നെ നഷ്ടപ്പെട്ടു പോയത്. ഇപ്പോൾ അതായത് വട്ടപ്പള്ളിയിലിരിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് Travancore, മറ്റേ SBI ഇരിക്കുന്ന സ്ഥലം ക്ഷേത്രമായിരുന്നു. അതായിരുന്നു ആ ഒരു ശിവക്ഷേത്രം അത് മാത്രം നഷ്ടപ്പെട്ടു, ബാക്കിയെല്ലാം പിന്നെ ഇനി ഒരെണ്ണത്തിന് പുനരുദ്ധാരണമൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അവരാവശ്യപ്പെടും. പിന്നെ ഈ ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ട് അവർ നമുക്ക് സ്ഥാനങ്ങൾ വേണമല്ലോ. അപ്പം ഈ ആ വടക്ക് ഇപ്പോൾ ഒരു ക്ഷേത്രം, ഇപ്പോൾ ക്ഷേത്രം പേര് ഒരു കൃഷ്ണൻ അമ്പലം ഇരിപ്പുണ്ട്, ആ വടക്കേ നടന്നോട്ട് മാറുന്നു അന്യാധീനപ്പെട്ട് കിടക്കുക. അപ്പോൾ അത് കൽക്കുളത്തുകാവ് ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് സാറിനെ ഇടയ്ക്കൊന്ന് പരിചയം കണ്ട് ഞങ്ങൾ മുന്നേ ഒരു കൂടിക്കാഴ്ച ഉണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ക്ഷേത്രത്തിന് അത് ഏറ്റെടുത്ത് നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ ഊരാ ഞാൻ ഒരിക്കലും വരികയില്ല. ചങ്ങനാശ്ശേരി ഒരു ക്ഷേത്രം ഇവിടെ ഇരിക്കുന്ന ഒരൊറ്റ ഇല്ലക്കാർക്കും അവരുടെ കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞാൽ വന്നതിന് ശേഷം അവർ, കാരണം ഇവരെല്ലാം ഈ വടക്കുന്ന് പയ്യന്നൂർ സൈഡിൽ നിന്ന് വന്നവർക്കൊക്കെ ദേവീഭക്തരാണ്, വിഷ്ണു അല്ല, ഞങ്ങൾക്ക് വിഷ്ണുവായിട്ടുള്ള ബന്ധമാണ്. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പ്രസക്തമായിട്ടുണ്ട്. പിന്നെ പറഞ്ഞ വിഷയങ്ങളൊന്നും ഈ ദേവസ്വം ബോർഡ് രൂപീകൃതമാകുന്നതിന് മുമ്പ് തരണനെല്ലൂരിൻ്റെ തന്ത്രത്തിൽപ്പെട്ട അമ്പലം ഇത്. തരണനെല്ലൂരുകാർ ഇത് ഉപേക്ഷിച്ച് പോയി. അവർക്ക് അന്നത്തെ കാലത്ത് വരാനുള്ള ബുദ്ധിമുട്ട് വന്നുകൊണ്ട് പിന്നീട് ഇത് തുകലശ്ശേരി ആസ്ഥാനമായിട്ടുള്ള ഭട്ടതിരിമാർ, അത് പറമ്പൂരില്ലം, കുഴിക്കാട്ടില്ലം, തെക്കേടത്ത്, അങ്ങനെ മൂന്നില്ലക്കാരെ അവരെ ഏൽപ്പിക്കുക. അവരെ ഏൽപ്പിച്ചിട്ടില്ല. അവർ പോയി കഴിഞ്ഞപ്പം ഇവിടെ ശരിക്കും ഒരു തന്ത്രം വേണമെന്നൊരു അഭിപ്രായം വന്ന് അതിന് സ്ഥാനങ്ങൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത് കേൾക്കുന്നത്. അതിനുശേഷം അവർ ടേണായിട്ടാണ് വന്ന് ഇവിടെ തിരുവല്ല ക്ഷേത്രത്തിലെ പോലെ തന്നെയാണ് ഇവിടെ വന്ന് ഉത്സവം നടത്തുന്നത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് എല്ലാ വർഷവും നടക്കുന്നത്, മാറി മാറി വരും. പിന്നെ ക്ഷേത്രത്തിന് നല്ല അഭിവൃദ്ധി ഉണ്ട് ഇപ്പോൾ. നമ്മുടെ അദ്ദേഹം ഇരുന്ന കാലം തൊട്ടാണ് ദേവസ്വം ബോർഡ് മറ്റേ രാമഭട്ടേരി ഇരുന്ന കാലം മുതൽ കുടമാളൂർ അദ്ദേഹത്തിൻ്റെ കാലം മുതൽ അഭിവൃദ്ധി പ്രാപിച്ചു വരുന്നുണ്ട്. ഇപ്പം നല്ല ഒരു ഉൾക്കാഴ്ചയുണ്ട്, പണ്ടത്ര ഇല്ല. പിന്നെ സംരക്ഷണ സമിതി ഉള്ളതുകൊണ്ട് ഇപ്പം ആന സ്വന്തമായിട്ടുള്ളൊരു അമ്പലമാണ്, അത്രയൊക്കെ വന്നു. ആനയുണ്ട്, ഉത്സവങ്ങൾക്കും വലിയ കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഈ പ്രാധാന്യങ്ങളെക്കുറിച്ചൊരു അറിവ് ജനങ്ങളിലേക്ക് ഒരു അറിവ് എത്തുന്നില്ല. ഇപ്പം ഒരു ഉദാഹരണം പറയുമ്പോൾ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയില്ല, ഏറ്റുമാനൂർ അമ്പലത്തിലേക്ക് ആദ്യ കാണിക്ക ഇടുന്നതിൻ്റെ അവകാശം ചെങ്ങന്നൂർ പൊന്നുരുട്ട മഠത്തിൻ്റെ അവകാശത്തിൽപ്പെട്ട. അപ്പോൾ അവിടുത്തെ ഒരു പ്രതിനിധിയായിട്ട് ആദ്യം ഇരുന്ന അദ്ദേഹം ദേവസ്വം ബോർഡ് ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തു. പിന്നെ അദ്ദേഹം മരിച്ചുപോയി. പിന്നെ തുടർച്ച വന്ന ആൾ സ്ഥലത്തില്ല, ഒറീസയിലായിരുന്നു. എൻ്റെ ഒരു ചിറ്റപ്പനായിട്ട് വരും. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിനും പ്രായമായി കുറച്ച് ഹാർട്ടിന് പ്രശ്നമായി. അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ അത് ഏറ്റെടുത്തു. വലിയ പ്രായമൊന്നുമില്ല, ശ്രീജോയ്. അതിപ്പോൾ ഒരു 5-8 വർഷമായിട്ട് അവരാണ് നടത്തുന്നത്. അതായത് ഏഴപ്പൊന്നാനെ എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കാണിക്ക അവരുടെ അവകാശമാണ്. കാണിക്ക ഇടുന്ന കുടം അത് വേറെ അവകാശത്തിൽപ്പെട്ട, അത് അവർ കൊണ്ട് വെക്കും എന്ന് പറയുന്ന പോലെ നമുക്ക് കിട്ടേണ്ടിയിരുന്ന അവകാശങ്ങൾ നമ്മൾ ചോദിച്ച് വാങ്ങുന്നില്ല. നമ്മളവിടെ ചില ആളുകളുമില്ല. എനിക്ക് ഒരുപാട് പ്രൊഫഷനിൽ പ്രവർത്തിക്കുന്ന ആൾ. ഞാനിപ്പോൾ ഒരു ക്ലാസ്സിന് പോയിട്ട് ഞാൻ അവിടുന്ന് സ്റ്റോപ്പ് ചെയ്ത് വരിക. കാരണം ക്ഷേത്രമെന്ന് കണ്ടപ്പോൾ പിന്നെ വന്ന് നോക്കിയില്ല, പിന്നെ കറിവെച്ചാൽ അപ്പുറം പോകണ്ട. അപ്പം ഞാൻ വൈഫ് വിളിച്ചു, ഞാൻ പറഞ്ഞു പോരാമെന്ന്. മ്യൂസിക്കാണ് എടുത്തത്, കർണാട്ടിക് എടുത്ത് പഠിച്ചു. ഒരു 7 വർഷം ട്രിവാൻഡ്രത്ത് പഠിച്ചു. ഇന്നലെ ഈ സമയമൊക്കെ കൊല്ലത്തുണ്ട്. ഇന്നലെ ക്ലാസിക്കൽ ശാസ്ത്രീയ സംഗീത വേദിയിലുണ്ടായിരുന്നില്ല, കേൾക്കാനായിട്ട് പോയാൽ. അപ്പം ഇങ്ങനെ തിരക്കുകൊണ്ട് പിന്നെ ജീവിതം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പിന്നെ പരിപാടികളും ഇപ്പം ഞങ്ങൾ തന്ത്രിമാരെല്ലാവരുമായിട്ട് നല്ല അടുപ്പമാണ്.
മധ്യതിരുവിതാംകൂറിലെ എല്ലാ തന്ത്രിമാർക്കും വേണ്ടിയിട്ട് കോർഡിനേഷൻ കൊടുക്കുന്നുണ്ട്. ലക്ഷാർച്ചനയുടെ ഒരു വലിയ വക്താവാണ്. ഒരു കഴിഞ്ഞ ഒരു 20-25 വർഷമായിട്ട് അമ്പലങ്ങൾക്ക് വേണ്ടി നടത്തുന്നത്. ഏതൊക്കെയാണെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. എല്ലാം കുറേ റെക്കോർഡുണ്ട് കയ്യിൽ, എഴുതി വെക്കാറുള്ളതുകൊണ്ട് അങ്ങോളം ഇങ്ങോളം എല്ലാ അമ്പലം എല്ലാ ജില്ലകളിലും അമ്പലങ്ങളിൽ പോകുന്നുണ്ട്. ഇപ്പം ഈ 10-ാം തീയതിയുണ്ട്. 10-ാം തീയതി കുട്ടമ്പേരൂരുണ്ട്. 11-ന് കാവാലമുണ്ട്. അപ്പം ഇങ്ങനെ അതൊരു വലിയൊരു, കാരണം നാമജപം വലിയ ഇഷ്ടമാണ്. സഹസ്രനാമം ചൊല്ലും, നന്നായിട്ട് ചൊല്ലി കൊടുക്കാറുണ്ട്.
ഒരു കുടുംബം മാത്രം അപേക്ഷിച്ച് ബാക്കിയുള്ളവർ ഇവിടുന്ന് രക്ഷപ്പെട്ടെന്നാണ് ചരിത്രത്തിൽ കാണുന്നത്.
ചരിത്രത്തിൽ കാണുന്നില്ല. ചിലപ്പോൾ അങ്ങനെ ആകാം.
അങ്ങനെ ഒരു കുടുംബം ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ ഇത് അന്വേഷിക്കാൻ വേണ്ടി.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓക്കെ ആയിരിക്കണം. കാരണം വെച്ചാൽ ഇതേ ഉള്ളിപ്പം ബന്ധുമിത്രാദികളില്ല, ഇല്ല, ഒരു ബന്ധുമിത്രാദികളുമില്ല.
ഇല്ല.
കാരണം ഈ വാഴപ്പള്ളി ശാസനമായിട്ട് ബന്ധപ്പെട്ട തലവന ഇല്ലത്തെ പരാമർശങ്ങൾ, തലവന ഇല്ലം എന്ന് പറഞ്ഞാൽ ദത്ത, തലവന പട്ടേരി ദത്തായിരുന്നു. പക്ഷേ ആ തലവന ഇല്ലക്കാരെ കൂടെ ഞങ്ങൾ ബന്ധുവായിട്ട് ഉൾക്കൊണ്ടു അവസാനം. കാരണം അവർക്ക് അമ്പലത്തിലെ ഈ കീഴ്ശാന്തി പദത്തിൻ്റെ ആ തുല്യമായിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ ചില കാര്യങ്ങൾക്കെല്ലാം ചുമതല കൊടുത്തുകൊണ്ട് ദാനധർമാദികൾ ഒരുപാട് കൊട്ടാരത്തിന് വാങ്ങിയിട്ട് കിട്ടിയത് ഈ പ്രദേശങ്ങൾ മുഴുവൻ വാഴപ്പള്ളിയുടെ എവിടെ പോയി റെക്കോർഡ് എടുത്ത് നോക്കിയാലും ഈ ഇല്ലത്തിന് നാമധേയം. ഇവിടെ തന്നെ ഒരു പാർട്ടിഷൻ നടന്നിട്ടുണ്ട് ക്ഷേത്രങ്ങൾക്ക്. ഞങ്ങൾക്ക് ഇതുമായിട്ട് ഇൻഡിപെൻഡന്റ്, കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ആകെ കിട്ടിയ ഈ ജന്മമെന്നാണ് പറയുന്നത് ക്ഷേത്രത്തിൽ. ഞങ്ങൾക്ക് കിട്ടിയ ക്ഷേത്രം ഞാൻ ഈ പറഞ്ഞ തൃക്കേൽ ക്ഷേത്രമുള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ സിസ്റ്ററിനെ കിട്ടി പോയിട്ടാണ് കിടക്കുന്നത്. അത് ഞാൻ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് റവന്യൂ റെക്കോർഡിൽ ഇവിടുത്തെ നാമധേയത്തിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പക്ഷെ അവിടെ ഒരു വിഭാഗം ജനങ്ങൾ അവർ കൈയറിഞ്ഞ ഒരു വിരോധവുമില്ല. ചേർമല സമുദായക്കാരുടെ കസ്റ്റഡിയിൽ അവർ നടത്തുന്നുണ്ട്. ഭംഗിയായിട്ട് ഞാനത് ഉൾക്കൊണ്ട് പോകുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്കെല്ലാം ഒന്നെന്നുള്ള രീതിക്ക് പോകണമെന്ന് ആഗ്രഹം. കാരണം വെച്ചാൽ സമുദായങ്ങളെ വേർതിരിച്ചിട്ടൊരു കാര്യമില്ല. നമ്മളതായി ഇന്ന് ഛിന്ന ഭിന്നമായി പൊയ്ക്കൊണ്ടിരിക്കും. ഹിന്ദു സമുദായത്തിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നായേഴ്സിനൊരു അമ്പലമുണ്ട്, അപ്പം നായ അവരുടെ മാത്രം. SNDP അമ്പലമുണ്ട്. ഞാൻ ഈ എല്ലാം ഉൾക്കൊള്ളുന്ന ആളായതുകൊണ്ട് എനിക്ക് എല്ലാവരും പൂജാവൃത്തിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് എല്ലാവരും ശാന്തികൾ ഒരുപാട് ഇഷ്ടമാണ്. ഹൈറേഞ്ചിലൊക്കെ ധാരാളം പോലെ എല്ലാവരും ഒന്നായിട്ട് കാണാനുള്ള പഠിക്കുക. അതിപ്പോൾ ഇല്ല. നമ്മുടെ തന്ത്രി അത് തന്നെയാണ് പറയാറുള്ളത്. രാജുവേട്ടൻ പറയുന്നത് തന്നെ, ഒന്ന് വെച്ചാൽ മതി, രണ്ടാമത് വെക്കണ്ട. എല്ലാവരും സമത്വമായിട്ട് ഗുരുദേവൻ്റെ ആ തന്നിരിക്കുന്ന സന്ദേശമൊക്കെ അതിന് ഉദാഹരിച്ച് പറയാവുന്ന കാര്യങ്ങളാണ്. തിരുനാൾ ഗുരുദേവൻ്റെ സന്ദേശമൊക്കെ. കാരണം ആ കാലഘട്ടത്തിൽ അദ്ദേഹം അത് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇന്നിപ്പോൾ കുറേ പേരത് ബോധവൽക്കരണത്തിലേക്ക് വരുന്നുണ്ട്. അത് നടത്തുക. പിന്നെ മാതൃഭൂമിക്കാരും ഈ ഐതിഹ്യങ്ങൾ എന്ന് പറഞ്ഞൊരു പരമ്പരയുണ്ട്. അതൊരു അപ്പോൾ അതിനകത്ത് ഈ ക്ഷേത്രത്തെ പരാമർശിക്കുകയുണ്ടായിട്ടുണ്ട്. ഞാൻ പിക്ചർ സഹിതം കൊടുത്തിട്ടില്ല.
ഇതെന്ത് പറയുന്നത്?
ഏതാ ഇത്?
വലിയ കുടം ആ ഭരണിക്ക്
ബലിക്കപ്പരയാ. ശരി, ഭരണി അകത്ത് ഇങ്ങോട്ട് കൊണ്ടുവച്ച അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട്. പഴയ നമ്മുടെ ഭരണി അവിടെ ഇത് പണ്ട് അല്ല, ഇത് ശരിക്ക് അവിടെ നമ്മളെ അച്ചാറിട്ടുകൊണ്ടിരുന്ന ഭരണിയാണ്.
അകത്തിരുന്നത്.
അതായത് കൂട്ടുകുടുംബമായിരുന്ന കാലത്ത് ആയിരക്കണക്കിന് മാങ്ങ ഇട്ടെങ്കിലേ പുറത്തേക്കും അകത്തേക്കും ഒക്കെ ആവശ്യം വരുള്ളൂ. അപ്പോൾ ഒരു വർഷത്തേക്ക് വേണ്ടുന്ന കടുമാങ്ങ അത് മുഴുവൻ ഇതിനകത്ത് ഇട്ടുകൊണ്ടിരുന്നു. ഈ ഭരണിക്ക് ഒരുപാട് പേര് വന്ന് കൊടുക്കുമോ കൊടുക്കുമോ എന്ന് ചോദിച്ചു, വന്ന് കൊടുക്കത്തില്ല. അതിന്.